നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് ഒരു ചെറിയ വിരാമം വന്നിരിക്കുന്നു. മറ്റ് പല തെരഞ്ഞെടുപ്പ് വാർത്തകളും അതുപോലെ Vellappally Natesan, G Sukumaran Nair, VD Satheesan ഒക്കെ തന്നെ വാർത്തകളിൽ നിറഞ്ഞ കുറച്ച് ദിവസങ്ങളാണ് കടന്നുപോയത്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിലെ SIT അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ ഇപ്പോഴത്തെ ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠര് മഹേഷ് മോഹനര് എന്ന വ്യക്തി കൂടി, ഇദ്ദേഹത്തെ 20-ാം തീയതിക്ക് ശേഷം, അതായത് നാളെ കഴിഞ്ഞ് ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നിയമവൃത്തങ്ങൾ തള്ളിക്കളയുന്നില്ല. കാരണം ഇതിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നിരവധി സ്ഥലങ്ങളിൽ പൂജകൾ സംഘടിപ്പിക്കുകയും ഈ കട്ടളപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും അടക്കം പല പ്രമുഖരുടെയും വീട്ടിൽ കൊണ്ടുവച്ച് പൂജകൾ കഴിക്കുകയും അതിന് പണം വാങ്ങുകയും ഒക്കെ ചെയ്തു എന്നുള്ള ചില സംശയങ്ങളും പരാതികളും ആരോപണങ്ങളുമാണ് ഇപ്പോഴത്തെ തന്ത്രി മഹേഷ് മോഹനർക്ക് എതിരെ ഉയരുന്നത്. കണ്ഠര് രാജീവരുടെ ജ്യേഷ്ഠന്റെ, അതായത് കസിന്റെ മകൻ, കണ്ഠര് മോഹനരുടെ മകനാണ് മഹേഷ് മോഹനര്. തന്ത്രി കുടുംബാംഗങ്ങളിലേക്കൊക്കെ തന്നെ നേരത്തെ തന്നെ ഇതിന്റെ ചില ദൃഷ്ടികൾ കടന്ന് ചെന്നിരുന്നു. ഇപ്പം വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോഴും തർക്കങ്ങളും ഒക്കെ തന്നെ തുടരുകയാണ്. എന്നാൽ പോലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത്തരം തരികിടകൾക്ക് കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്ത്രി കുടുംബത്തിലെ ആരായാലും, അത് ചെറിയ തന്ത്രിയായാലും വലിയ തന്ത്രിയായാലും ചെയ്യുന്നത് ശരിയല്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ മറ്റന്നാൾ SIT വിശദമായി ചോദ്യം ചെയ്യും. അറസ്റ്റ് ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അറസ്റ്റിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം അദ്ദേഹത്തെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഒരു ഡീല്, കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയുമായുള്ള പല ഡീലുകളിലും ഈ മഹേഷ് മോഹനര് കൂടി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള ചില സംശയങ്ങൾ, അല്ലെങ്കിൽ ചില സ്ഥിരീകരിച്ചതും സ്ഥിരീകരിക്കാത്തതുമായ ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് SIT ഇദ്ദേഹത്തെയും ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിലെ, ഈ കഴിഞ്ഞ മണ്ഡലകാലത്തെ തന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള ചില ചോദ്യങ്ങളും ചില കാര്യങ്ങളൊക്കെ തന്നെ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട തന്ത്രിമാരുടെ ഇടപെടലിനെ കുറിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്, കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ മഹേഷ് മോഹനരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നത് എന്നുള്ള കാര്യമാണ്. ഇതിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ അന്വേഷണമൊന്നും എങ്ങും ചെന്നെത്തില്ലായിരുന്നു എന്ന കാര്യം വ്യക്തം. ഇത്രയും അറസ്റ്റുകൾ ഉണ്ടാകില്ല. അതുപോലെ തന്നെ എ പത്മകുമാറിനെ പോലെ CPM-ന്റെ പ്രമുഖരായ നേതാക്കൾ അകത്താകുമായിരുന്നില്ല.
തന്ത്രി കണ്ഠര് രാജീവര് പോലും അകത്താകുമായിരുന്നില്ല എന്നൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പൊതു സംസാരങ്ങളുണ്ട്. എന്തായാലും ഹൈക്കോടതി ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. SITക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യത വരുത്താനും വ്യക്തത വരുത്താനും അതിൽ പങ്കെടുത്തത് ആരായാലും, വലിയ ആളുകളായാലും ചെറിയ ആളുകളായാലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളായാലും ദേവസ്വം ബോർഡ് സ്റ്റാഫായാലും ഇനി തന്ത്രിമാരായാലും മേൽശാന്തിമാരായാലും പൂജാരിമാരായാലും ആരൊക്കെ ആയാലും ശരി, വ്യക്തമായ അന്വേഷണം നടത്തി കാര്യങ്ങൾ തെളിയിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി ശക്തമായ നിർദ്ദേശം SITക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ മഹേഷ് മോഹനരെ മറ്റന്നാൾ എന്നത് ഒരു ഡേറ്റ് അല്ല, നാളേക്ക് ശേഷം, അതായത് മണ്ഡല കാലം കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം അദ്ദേഹം ഫ്രീ ആയതിനു ശേഷമായിരിക്കും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ആയിരിക്കും, ചിലപ്പോൾ ശബരിമലയിൽ വെച്ചായിരിക്കും ചോദ്യം ചെയ്യുക. അതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും മഹേഷ് മോഹനർക്ക് അറസ്റ്റിനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും നിയമ വിദഗ്ധരും വിലയിരുത്തുന്നത്. അതിലേക്ക് എത്തുമോ? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. കാരണം ഒന്നാം പ്രതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇദ്ദേഹം ഡീലുകൾ നടത്തിയിരിക്കുന്നത്. ഇപ്പം വിളിച്ചിട്ട് പോയതേ ഉള്ളായിരിക്കും, പൂജ കഴിച്ചതേ ഉള്ളായിരിക്കും, മറ്റു കാര്യങ്ങളെക്കുറിച്ച് മഹേഷ് മോഹനർക്ക് അറിവുള്ളതാകില്ല. എന്നാൽ പോലും കട്ടളപ്പാളിയൊക്കെ വച്ച് പൂജിക്കുമ്പോൾ ഇത് ശബരിമലയിലെ കട്ടളപ്പാളിയും വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളുമാണ് എന്നൊക്കെ തന്നെ തന്ത്രിയായ മഹേഷ് മോഹനർക്ക് മനസ്സിലാകേണ്ടതല്ലേ? അദ്ദേഹം അത് എന്തുകൊണ്ട് അത് ഒന്നും മിണ്ടിയില്ല, അല്ലെങ്കിൽ അതിന് മൗനാനുവാദം കൊടുത്തു തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. മഹേഷ് മോഹനരിലേക്ക് കൂടി, അതായത് ഇപ്പോഴത്തെ തന്ത്രി, ഇളയ തലമുറയിൽപ്പെട്ട തന്ത്രി മഹേഷ് മോഹനരിലേക്ക് കൂടി ഈ അന്വേഷണം എത്തിച്ചേരുകയാണ് എന്നതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്താകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.